ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് രാജവെമ്പാല എന്ന പാമ്പിനെക്കുറിച്ചാണ്. അതെങ്ങനെ തിരിച്ചറിയാം, ആ പാമ്പിനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, അത് കടിച്ചാലുള്ള ചികിത്സാ മാർഗം എന്താണ്? കാരണം ഇപ്പോൾ ഒരു മരണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം കൂടുതലും ഇപ്പോൾ ഈ പാമ്പിനെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എങ്ങനെയാണ് അത് ചികിത്സ, ഇതിന് ചികിത്സ കേരളത്തിലുണ്ടോ, ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചികിത്സിക്കാനായിട്ട് കഴിയുമോ, പാമ്പ് കടിച്ചാൽ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതുപോലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു വളരെ ക്വിക്കായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഏകദേശം നൂറ് തരം പാമ്പ് പാമ്പുകളാണുള്ളത്. നൂറ് തരം. ഈ നൂറ് തരം പാമ്പുകളിൽ പത്ത് എണ്ണം മാത്രമാണ് വിഷമുള്ള പാമ്പുകൾ. പത്ത് പാമ്പുകളാണ് വിഷമുള്ള പാമ്പുകൾ. ഈ പത്ത് വിഷപ്പാമ്പുകളിൽ അഞ്ച് പാമ്പുകൾ മാത്രമേ കരയിലുള്ളൂ, ബാക്കി അഞ്ചെണ്ണം കടലിലാണ്. അപ്പോൾ ഈ അഞ്ച് പാമ്പുകൾ മാത്രമേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെയാണ് ആ അഞ്ച് പാമ്പുകൾ? ഒന്ന്, നമ്മൾ മൂർഖൻ എന്ന് പറയുന്ന സ്പെക്ടാക്കിൾഡ് കോബ്ര, അതാണ് ഒരു പാമ്പ്. രണ്ടാമത് കോമൺ ക്രൈറ്റ് എന്ന് വിളിക്കുന്ന വെള്ളിക്കെട്ടൻ എന്നുള്ളൊരു പാമ്പാണ് രണ്ടാമത്തെ പാമ്പ്. മൂന്നാമത്തത് സോസ്കെയിൽഡ് വൈപ്പർ എന്ന് പറയും, അതിനെ നമ്മൾ മലയാളത്തിൽ വിളിക്കുന്നത് ചുരുട്ട മണ്ഡലി എന്ന് വിളിക്കും. ഇനി നാലാമത് റസൽസ് വൈപ്പർ അല്ലെങ്കിൽ അണലി എന്ന് വിളിക്കും. പിന്നെ ഉള്ളത് കുഴിമണ്ഡലി എന്ന് പറയുന്ന ഹംപ് നോസ്ഡ് വൈപ്പറുണ്ട്. പിന്നെ അതുകൂടാതെ രാജവെമ്പാല ഉണ്ട്. രാജവെമ്പാല കിങ് കോബ്രയാണ്, കോബ്രയുടെ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് കിങ് കോബ്ര. ഇങ്ങനെ അഞ്ച് പാമ്പുകളാണുള്ളത്. ആറെണ്ണം ഞാൻ പറഞ്ഞു, പക്ഷേ കിങ് കോബ്ര കോബ്രയുടെ ഗ്രൂപ്പിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ അഞ്ച് തരത്തിലുള്ള പാമ്പുകളാണ് വിഷപ്പാമ്പുകൾ. ഈ പാമ്പുകൾ കടിച്ചാണ് മരണങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കുന്നത് ആദ്യം പറഞ്ഞ ഈ പറഞ്ഞ പാമ്പുകൾ തന്നെയാണ്. കിങ് കോബ്ര വളരെ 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 റെയറായിട്ട് ഉണ്ടാകുന്നതാണ്. കർണാടകയിൽ ഒന്നര വർഷത്തിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ മരണം റിപ്പോർട്ട് ചെയ്തത് റിപ്പോർട്ട് ചെയ്തത് മരണം എന്ന് പറയുന്നത് ഒന്നര വർഷം മുമ്പാണ്. അതിനുശേഷം ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് രാജവെമ്പാല കടിച്ചിട്ടുള്ളൊരു വിഷം മരണമുണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കണം, കാരണം പല മെസ്സേജും ഫോർവേഡ് ചെയ്യുന്നത് രാജവെമ്പാല കടിച്ചാൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, കാരണം ആൻറ്റി സ്നേക്ക് വെനം വർക്ക് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ രാജവെമ്പാല എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് ആദ്യം പറയാം. ഈ ഓരോ പാമ്പുകൾ തമ്മിൽ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പണ്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്, ഓരോ പാമ്പുകളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത്. അപ്പോൾ നമുക്ക് രാജവെമ്പാല എങ്ങനെ ഇരിക്കും അതുപോലുള്ള കാര്യങ്ങൾ കാണിച്ചത്. ഇപ്പോൾ ഇതാണ് ഒരു രാജവെമ്പാല. ഓക്കെ, ഇത് നാഡീ വ്യൂഹത്തിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്, അതായത് നെർവിനെ അഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളതാണ് കിങ് കോബ്ര എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. ഓക്കെ, ഇതിന് ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒരാൾ പൊക്കത്തിൽ വരെ ഇത് പൊങ്ങി കടിക്കാനായിട്ട് കഴിയും. ഒരാളുടെ പൊക്കത്തിൽ വരെ വളരെ ഹൈറ്റിൽ പൊങ്ങാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പണ്ടൊരു കഥയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, നെറ്റിയിൽ കടിക്കുന്ന പാമ്പെന്നൊക്കെ പറഞ്ഞാൽ അത് ഇതാണ്. കിങ് കോബ്രയ്ക്ക് മാത്രമേ പൊങ്ങി കടിക്കാനായിട്ട് പറ്റൂ. ഇപ്പോൾ ഒരു ഒരാളുടെ പൊക്കത്തിൽ വരെ ഏകദേശം ആറടി പൊക്കത്തിൽ വരെ ഇത് പൊങ്ങി കടിക്കാൻ പറ്റും. ലോകത്ത് ഒരു പ്രാവശ്യം, അതായത് ഒരു പ്രാവശ്യം കടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷം ഇറങ്ങുന്ന പാമ്പെന്ന് പറയുന്നത് ഇതാണ്. ഒരു പ്രാവശ്യം കടിക്കുമ്പോൾ സാധാരണ ഇപ്പോൾ ഈ ബാക്കി പാമ്പുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒറ്റ ബൈറ്റിൽ തന്നെ മാക്സിമം പോയിസൺ ശരീരത്തിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്നത് ഈ ഒരു പാമ്പിനാണ്. ഏകദേശം നാനൂറ് മില്ലി ലിറ്റർ മുതൽ അറുന്നൂറ് മില്ലി ലിറ്റർ വിഷം വരെ ശരീരത്തിലോട്ട് ഒരു ആനയെ വരെ കൊല്ലാനായിട്ട് കഴിയും. വളരെ ഒത്തിരി എമൗണ്ട് ഓഫ് പോയിസൺ ആണ് ശരീരത്തിലോട്ട് ഈ ഒരു പാമ്പ് എത്തിക്കുന്നത്. സാധാരണ നമ്മൾ വിഷപ്പാമ്പുകൾ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള പറയാം. സാധാരണ വിഷപ്പാമ്പുകൾക്ക് രണ്ട് പല്ലുകൾ കാണും. അപ്പം ഒരു മിനിറ്റ് കുറച്ചുകൂടെ അടുത്തോട്ട് വയ്ക്കാം. രണ്ട് പല്ലുകൾ കാണും. ആ ആ പല്ലുകൾ നമുക്ക് വായിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഈ നാക്ക്, ഈ നാക്കാണ് ശരിക്കും അതിന് അതിന് ചെവിയില്ല, പാമ്പുകൾക്ക് ചെവിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ നാക്കിൻ്റെ വൈബ്രേഷൻ സെൻസ് ചെയ്താണ് നമ്മൾ ആൾ ഏതെങ്കിലും അടുത്ത് ഇരകളുണ്ടോ, ആരെങ്കിലും അടുത്തോട്ട് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നത്. രാജവെമ്പാല സാധാരണഗതിയിൽ ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് മീറ്റർ ദൂരെ ഒരാൾ അനങ്ങിയാൽ പോലും അറിയാനായിട്ട് കഴിയും. ഇത് ആരെയും പോയി ആക്രമിക്കുന്ന ഒരു പാമ്പല്ല. അത് വളരെ ശാന്തമായിട്ട് ഒരു സൈഡിൽ വളരെ ഷൈ ആയിട്ടുള്ള പാമ്പ്, നാണം കുണുങ്ങി പാമ്പാണ്, ഒരു സൈഡിൽ മാത്രം. പക്ഷേ അത് സാധാരണ മുട്ടയിട്ട് കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനെ ചവിട്ടുകയോ അല്ലെങ്കിൽ അതിനെ ആക്രമിക്കുകയോ ചെയ്ത് കഴിഞ്ഞാലാണ് അത് കടിക്കുന്നത്. വളരെ അപ്പോഴാണ് ഇത് അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് അത് കടിക്കുന്നത്. കടിച്ചു കഴിഞ്ഞാലാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം ഇത് ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. പിന്നെ ഉള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫീച്ചേഴ്സാണ് ഉള്ളത്. ഒരു ബാ ബാക്കിൽ, അതായത് നമ്മുടെ തലയുടെ ബാക്കിലായിട്ട് ഒരു ഫോൾസ് I spot ഉണ്ട് നമ്മുടെ തലയുടെ ബാക്കിലായിട്ട്. പിന്നെ നമുക്ക് ഒരു നെക്ക് റിബിൻ്റെ അവിടെ ഒരു ഫ്ലാറ്റൻ ചെയ്തൊരു പാടുണ്ട്. പിന്നെ ജോ ആണെങ്കിൽ വെരി വൈഡാണ്, വാ വാ വലിയ വൈഡാണ്. കാരണം നമുക്ക് ഈ വലിയ വലിയ ഈ എലികളെയും അതുപോലെ വലിയ വലിയ തവളയൊക്കെ തിന്നാനായിട്ട് വാ വലിയ വലുതാണ്. ഒരു യെല്ലോ കളറിലെ ക്രീമാണ് അതിൻ്റെ തൊലിക്കുള്ളത്. അപ്പോൾ ശരിക്കും ഞാൻ കാണിച്ചു തരാം, പടം കാണിച്ചു തരാം. അപ്പം യെല്ലോ ഈ രീതിയിലാണിത് ഉള്ളത്. ഇങ്ങനെയാണ് നമുക്ക് ആ പാമ്പിൻ്റെ ഷേപ്പ് ഉള്ളത്. മനസ്സിലായോ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പാമ്പിനെ കുറിച്ച് അറിയേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ അപ്പോൾ വീര്യമുള്ള വിഷം എന്ന് പറയുന്നത് ശരിക്കും കോമൺ ക്രൈറ്റ് ആണ്. അതായത് ഏറ്റവും വീര്യമുള്ള വിഷം, കുറച്ച് എമൗണ്ട്, ഒരു അല്പ എമൗണ്ടിൽ തന്നെ മരണമുണ്ടാക്കുന്ന ഏറ്റവും കൂടുതലുള്ളത് കോമൺ ക്രൈറ്റ് ആണ്. പക്ഷേ ഒറ്റ ബൈറ്റിൽ ഏറ്റവും കൂടുതൽ വിഷം ഇറക്കാൻ കഴിവുള്ളത് ഈ പറഞ്ഞതുപോലെ കിങ് കോബ്രയ്ക്കാണ്. കിങ് കോബ്ര വളരെ വളരെ റെയറായിട്ടുള്ള ബൈറ്റാണ്. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി നമ്മൾ ഈ കിങ് കോബ്ര കടിച്ചു കഴിഞ്ഞാൽ മരണം നൂറ് ശതമാനം ഉറപ്പാണെന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് പറയാനായിട്ട് കഴിയില്ല. കാരണം ഞാൻ ഒരു പണ്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്ത സമയത്ത് ഒരു മാസത്തിലൊരു ഇരുപത് പാമ്പ് കടിയൊക്കെ കൊണ്ടുവരാറുണ്ട്, ഇരുപതെണ്ണമെങ്കിലും. ഈ ഇരുപതെണ്ണം കൊണ്ടുവരുന്നതിൽ ഒരു പാമ്പ് മാത്രമായിരിക്കും, ചിലപ്പോൾ ഒന്ന് പോലും കാണില്ല, ഒരു പാമ്പ് മാത്രമായിരിക്കും വിഷപ്പാമ്പ്. അതിൻ്റെ അകത്ത് ബാക്കി ഇരുപതെണ്ണവും അല്ലെങ്കിൽ പത്തൊമ്പതെണ്ണവും എന്തായിരിക്കും, വിഷമില്ലാത്ത പാമ്പ് കടിച്ചതോ അല്ലെങ്കിൽ പാമ്പ് കടിച്ചപ്പോഴും വിഷമിറങ്ങാത്ത രീതി വരാം. അതിനെ നമ്മൾ വിളിക്കുന്നത് ഡ്രൈ ബൈറ്റ് എന്നുള്ളതാണ്. എന്താണ് ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞാൽ, ഇതിന് തൊട്ട് മുമ്പേ ഈ പാമ്പ് ഏതെങ്കിലും ഒരു പ്രേ അല്ലെങ്കിൽ ഒരു എലിയോ മറ്റോ കടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മളെ കടിക്കുമ്പോഴോ അല്ലെങ്കിൽ മനുഷ്യരെ കടിക്കുമ്പോൾ ചിലപ്പം വിഷം കാണാതെ വരാം, അങ്ങനെ വരാം. രണ്ട്, ഈ പല്ല് ഇറങ്ങാതെ വരാം, നല്ല ആഴത്തിൽ ഇറങ്ങാതെ വിഷമില്ലാതെ വരാം. അപ്പോൾ ഈ ഡ്രൈ ബൈറ്റ് വളരെ കോമൺ ആണ്. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പല ടെസ്റ്റുകളുണ്ട്. സിംഗിൾ ബ്രത്ത് കൗണ്ട് ടെസ്റ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ന്യൂറോളജിക്കൽ പോയിസൺ ആണെങ്കിൽ നമ്മൾ ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം എണ്ണോ നോക്കാൻ നോക്കും. പിന്നെ ടോസിസ്, കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് കുറവുണ്ടോ, കണ്ണിൻ്റെ പോള അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ടോ, ശ്വാസം എടുക്കുന്നതിൻ്റെ സ്പീഡ് നോക്കും. അങ്ങനെ ഒരു കുറച്ച് സ്കോറിംഗ് ഉണ്ട്. ആ സ്കോർ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഈ വ്യക്തിക്ക് നമ്മൾ ന്യൂറോളജിക്കൽ പോയിസൺ ആണോ നോക്കും. ഇനി നമുക്ക് അത് രണ്ട് തരത്തിലുള്ളതുണ്ടല്ലോ, ന്യൂറോളജിക്കൽ പോയിസണും ഉണ്ട്, ഹീമോ ഹെമറ്റോളജിക്കൽ പോയിസണും ഉണ്ട്. ഹെമറ്റോളജിക്കൽ പോയിസൺ എന്ന് പറഞ്ഞാൽ വൈപ്പറാണ്. അണലി പോലുള്ള പാമ്പുകൾ കടിച്ചു കഴിഞ്ഞാൽ കാലിൽ നീര് വരികയും ആ കടിച്ച ഭാഗത്തിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഊർന്നു പോയിക്കൊണ്ടേയിരിക്കും. കാരണം അതിൻ്റെ അകത്ത് ക്ലോട്ട് ചെയ്ത് ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു കെമിക്കൽ, ഒരു പ്രോട്ടീൻ ഉണ്ട്. അത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാക്കും. അങ്ങനെയാണ് അണലി കൊണ്ടുള്ള പാമ്പുകളുടെ മരണം ഉണ്ടാകുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ബി ടി സി ടി, അതുപോലെ ബ്ലീഡിങ് ടൈം, ക്ലോട്ടിങ് ടൈം, അല്ലെങ്കിൽ നമ്മൾ ഒരു വോൾ ബ്ലഡ് ക്ലോട്ടിങ് ടൈം എന്നൊക്കെ പറഞ്ഞ ടെസ്റ്റുകളുണ്ട്. അതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം പാമ്പിൻ്റെ പിറകെ പോയി പാമ്പിനെ പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. മിക്ക പ്രാവശ്യവും നമ്മൾ കൊണ്ടുവരുമ്പോൾ പാമ്പിനെ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ പിടിക്കാൻ പോകുന്ന വ്യക്തിക്ക് പടി കടി കിട്ടാറുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അത് ചെയ്യരുത്. പറ്റുമെങ്കിൽ ഒരു മൊബൈലിൽ ഫോട്ടോ എടുക്കുക, ആ പാമ്പ് ഏത് പാമ്പാണ് എന്ന് അറിയാൻ വേണ്ടി മാത്രം എടുക്കുക. അല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇന്ത്യയിൽ ആൻറ്റി സ്നേക്ക് വെനം എന്ന് പറയുന്നത് ഒറ്റ ആൻറ്റി സ്നേക്ക് വെനമേ ഉള്ളൂ. അത് കവർ ചെയ്യുന്നത് നാല് പാമ്പുകൾക്കെതിരെയുള്ളതാണ്. മൂർഖൻ, അതായത് സ്പെക്ടാക്കിൾഡ് കോബ്രയ്ക്കെതിരെ എതിരെ കവർ ചെയ്യും, കോമൺ ക്രേറ്റ് വെള്ളിക്കെട്ടന് കവർ ചെയ്യും, സോസ്കെയിൽഡ് വൈപ്പർ ചുരുട്ട് മണ്ഡലിക്കും, റസൽസ് വൈപ്പർ അണലിക്കും വേണ്ടിയാണ് നമ്മൾ ഈ ആൻറ്റി സ്നേക്ക് വെനം ഉള്ളത്. ഇത് നാലെണ്ണത്തിനും കൂടെ ഒറ്റ ആൻറ്റി സ്നേക്ക് വെനമാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുതിരയിൽ കുത്തിവെപ്പിച്ചതിന് ശേഷം കുതിരയിൽ ഈ വിഷം കുറച്ച് കൊടുത്ത് കുതിരയിൽ ഉണ്ടാക്കിയ ആൻറ്റിബോഡി വേർതിരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ് ആൻറ്റി സ്നേക്ക് വെനം. ഇതാണ് നമ്മൾ പാമ്പ് കടിക്കുമ്പോൾ ഈ നാല് പാമ്പുകൾക്ക് ഒറ്റ ആൻറ്റി സ്നേക്ക് വെനമാണ്. അപ്പോൾ ചോദിക്കും, രാജവെമ്പാലയ്ക്ക് ആൻറ്റി സ്നേക്ക് വെനം ഇല്ലേ എന്ന് ചോദിക്കാം. രാജവെമ്പാലയ്ക്ക് ആൻറ്റി സ്നേക്ക് വെനം ഉണ്ടായിരുന്നു. ഹിമാചൽ പ്രദേശിൽ കസോളിൽ എന്നൊരു സ്ഥലത്തിലാണ് ഉണ്ടായിരുന്നത്. വളരെ റെയറായിട്ട്, വളരെ വളരെ റെയറായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് പാമ്പ് മാത്രമേ ഇത്തരത്തിൽ രാജവെമ്പാല കടിച്ചിട്ടുള്ളത് കൊണ്ട് ഇത് പിന്നെ ചെലവ് കൂടുതലായതുകൊണ്ട് ഇത് പിന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കാതായി. ഇപ്പോൾ ഉള്ളത് തായ്ലാൻഡിൽ സായോബാബ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ ഉണ്ട്. അവിടെ നിന്നാണ് പല രാജ്യങ്ങളിലോട്ടും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നാനൂറ് മില്ലി ലിറ്ററിന് പകരം ഒരു നൂറ് മില്ലി ലിറ്ററോ ഇരുന്നൂറ് മില്ലി ലിറ്ററോ കയറുകയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈ ബൈറ്റൊക്കെ വന്നാൽ അവിടെ വളരെ ചെറിയ പോയിസണോ അല്ലെങ്കിൽ പോയിസണോ ഇല്ലാതാവും. അപ്പോൾ ഒരു കാരണവശാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു ഡോക്ടർ നടന്ന സംഭവമാണ്, ഡോക്ടർ ഒരു ദിവസം ഈ ഇവിടെ പോയി കാട്ടിൽ ട്രക്കിങ്ങിന് പോയ സമയത്ത് പാമ്പ് കടിക്കുകയുണ്ടായി. പാമ്പ് കടിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ഓടി, അടുത്ത സ്ഥലത്തോട്ട് ഓടി. കാരണം പേടിച്ചിട്ട് വളരെ പേടി വന്നപ്പോൾ ഓടി. ഓടി ഒരിക്കലും ഓടരുത്. ഓടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പീഡ് കൂടും, ഹാർട്ടിൽ അടിക്കുന്ന സ്പീഡ് കൂടും, ഈ വിഷം എല്ലാ സ്ഥലങ്ങളിലോട്ടും വളരെ വേഗത്തിലെത്തും. ആ വ്യക്തി മരിച്ചു പോകും. അപ്പോൾ ആ വ്യക്തി മരിച്ചുപോയി, ഡോക്ടർ മരിച്ചുപോയി. അപ്പോൾ ഇത് അവർ കാട്ടി വെച്ച് കടിച്ചിട്ട് അദ്ദേഹം ഓടി സ്ഥലത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് മരണപ്പെട്ടു പോയി. അപ്പം അങ്ങനെയുള്ള അപകടം ഒരിക്കലും ചെയ്യരുത്. ശാന്തമായിരിക്കുക, ഫോൺ എടുക്കുക, ഫോൺ വെച്ച് ഹെൽപ്പ് ആളെ വിളിക്കുക. എപ്പോഴും കാട്ടിൽ പോകുമ്പോൾ ഒരു ബൂട്ട് അല്ലെങ്കിൽ നല്ല കാല് കവർ ചെയ്യുന്ന രീതിയിൽ വെക്കുക, ഒരു കമ്പ് ഫ്രണ്ടിൽ കുത്തുക, കുത്തി കുത്തി നടക്കുക. അങ്ങനെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുത്തുന്ന സമയത്ത് പാമ്പുണ്ടെങ്കിൽ പോലും പാമ്പ് മാറിപ്പോവും. പാമ്പ് അങ്ങനെ കടിക്കാൻ വേണ്ടി നടക്കുന്നതല്ലല്ലോ, ഒരിക്കലും ആക്രമിക്കാൻ വേണ്ടി നടക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ശബ്ദം ഉണ്ടാക്കുമ്പോൾ പിന്നെ അതുപോലെ ഉയർന്ന കാൽവെപ്പ് വയ്ക്കുക, ഉയർന്ന കാൽവെപ്പ് വയ്ക്കുക, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി പാമ്പ് ഇത്തരത്തിൽ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിയണം. പലപ്പോഴും നമ്മൾ എന്താണ് ചെയ്യുന്നത്? പച്ചില മരുന്ന് വെക്കാൻ വേണ്ടി ചില വൈദ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോകും. ഇത് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊരു പോയ്സണാണ്, അല്ലെങ്കിൽ ഒരു വളരെ ശക്തമായ ഒരു പ്രോട്ടീനാണ്. രണ്ട് രീതിയിൽ മനുഷ്യന് മരണം ഉണ്ടാക്കാം. ഒന്ന്, ബ്ലീഡിങ്, വളരെ ശരീരത്തിൽ ബ്ലീഡിങ് ഉണ്ടാക്കിയിട്ട് മരണം ഉണ്ടാക്കാം. അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ പോയ്സൺ. ന്യൂറോളജിക്കൽ പോയ്സൺ എന്ന് പറഞ്ഞാൽ ഞരമ്പുകളെ തളർത്തി നമ്മുടെ ശ്വാസത്തിന് ശ്വാസം എടുക്കാൻ പറ്റാതെ നമുക്ക് അങ്ങനെ മരണം ഉണ്ടാക്കാം. ഓക്കെ, രണ്ട് രീതിയിലാണ് മരണം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ രണ്ടിന് നമുക്ക് എന്ത് ചെയ്യണം? ആൻറ്റി സ്നേക്ക് വെനവും സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും ഉണ്ട്. സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അവസാനം പറയാം. അപ്പോൾ ആൻറ്റി സ്നേക്ക് വെനം, അപ്പം നമ്മൾ ഈ പച്ചില മരുന്ന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതൊരു ഡ്രൈ ബൈറ്റ് ആവാം, അല്ലെങ്കിൽ അതൊരു നോൺ ടോക്സിക് ആയിട്ടുള്ള ഒരു പാമ്പായിരിക്കും കടിച്ചത്. ഈ രണ്ടും നമ്മൾ ഇപ്പോൾ എന്നെ ഒരു ഒരു പാമ്പ് കടിക്കുന്നു, ഒരു നോൺ ടോക്സിക് പാമ്പ്, അതായത് വിഷമില്ലാത്തൊരു പാമ്പാണ് കടിച്ചെങ്കിൽ പച്ചില മരുന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കും എന്തായി, ഓ പച്ചില മരുന്ന് വെച്ചത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ എന്നെ കടിച്ചത് ഡ്രൈ ബൈറ്റാണ്, ഒരു ഒരു മൂർഖനാണ് കടിച്ചത്, മൂർഖൻ കടിച്ചിട്ടും ഡ്രൈ ബൈറ്റ് ആയിരിക്കും, ചിലപ്പം ആ വിഷം ഇറങ്ങിയിട്ടില്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പച്ചില മരുന്ന് വെക്കുമ്പോൾ അവിടെ രക്ഷപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ പച്ചില മരുന്നിന് എഫക്റ്റീവ് ആണെങ്കിൽ എപ്പോഴേ ലോകം മൊത്തം അത് ഫോളോ ചെയ്തേനെ. ഒരിക്കലും അത് തെറ്റായിട്ടുള്ളൊരു വിശ്വാസം മാത്രമാണ്. അത് വ്യക്തമായി മനസ്സിലാക്കുക. ഇപ്പോഴും പല ഗ്രാമങ്ങളിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പല ആൾക്കാരും ചെയ്യുന്നത് ഒരു ബ്ലേഡ് എടുത്ത് ആ ഭാഗത്ത് കീറി വാ കൊണ്ട് ആ ബ്ലഡ് വലിച്ച് പുറത്തെടുത്ത് കളയാൻ നോക്കും. ഒരിക്കലും ചെയ്യരുത്. ഒന്ന്, നമ്മളവിടെ കീറുന്ന സമയത്ത് അവിടെ രക്തോട്ടം കൂടുകയാണ് ചെയ്യുന്നത്. നമ്മളവിടെ കീറുമ്പോൾ ഒരു ഭാഗത്ത് മുറിവുണ്ടായാൽ ശരീരം എന്താണ് ചെയ്യുന്നത്? ധാരാളം അവിടെ ഒത്തിരി പ്രോസസ്സ് അവിടെ നടക്കും. അപ്പം ബ്ലഡ് ഫ്ലോ കൂടുകയും കൂടുതൽ പോയിസൺ ശരീരത്തിലോട്ട് എത്തുകയും ചെയ്യും. ഒന്ന്. രണ്ട്, ഈ പാമ്പ് കടിക്കുന്നത് നമ്മുടെ ഈ അകത്ത്, ഇപ്പം ഇവിടെ ഈ ഭാഗത്തൊക്കെ നമുക്ക് എന്തുണ്ട്? വലിയ ധമനികളുണ്ട്. ഈ ധമനിയിലോട്ടല്ല പാമ്പ് കടിക്കുന്നത്. പാമ്പ് കടിക്കുന്നത് ചെറിയ ചെറിയ ധമനികളുണ്ട്. ഇങ്ങനെ പത്ത് ഒരു ഒരു നൂറ് ധമനികൾ ഇവിടെ ഉണ്ട്. ആ ധമനിയിലോട്ടാണ് ഇത് കടിക്കുന്നത്. അപ്പം ഏതെങ്കിലും പെരിഫറി ഉള്ള ആർട്ടീരിയോൾസിലായിരിക്കും. നമ്മളങ്ങനെ കട്ട് ചെയ്തെന്ന് പറഞ്ഞ് ഒരിക്കലും അവിടെ നിന്ന് നമുക്ക് വിഷപ്പാ വിഷമെടുത്ത് കളയാനായിട്ട് കഴിയില്ല. രണ്ടാമതായിട്ട് നമ്മൾ ഐസ് വെക്കുക, വെള്ളം വെച്ച് കഴുകുക, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ രോഗിയെ കിടത്തരുത്. കാരണം രോഗിയെ കിടത്തരുതെന്ന് പറയാൻ എന്താ കാരണം? എൻ്റെ കയ്യിലാണ് കടിച്ചെങ്കിൽ ഞാൻ കിടക്കുന്ന സമയത്ത് ഇത് ഹൃദയവുമായിട്ടുള്ള ലെവൽ സെയിം ആവും. അപ്പം ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ഹൃദയവുമായിട്ടുള്ള ലെവൽ സെയിം ആണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഉയർത്തി വെച്ചാൽ എന്ത് പറ്റും? വളരെ വേഗത്തിൽ പാമ്പിൻ്റെ വിഷം എൻ്റെ ശരീരത്തിലോട്ട് എത്തും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? താഴോട്ട് വെക്കുക. നമ്മൾ കയ്യിലാണ് കടിച്ചെങ്കിൽ കൈ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും എത്ര താഴെ വെക്കാൻ പറ്റുമോ താഴോട്ട് വെക്കുക. കാലാണെങ്കിൽ കാല് താഴോട്ട് തൂക്കിയിടുക. ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ ശരീരത്തിൻ്റെ മുകളിലോട്ട് ഉയർത്താനോ ശരീരത്തിൻ്റെ ആ ഹാർട്ടിൻ്റെ ലെവലിലോട്ട് എത്താതിരിക്കാൻ നോക്കുക. അപ്പോൾ പലരും ചോദിക്കും മുഖത്തൊക്കെ കടിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ മുഖത്തൊക്കെ കടിക്കുന്ന വളരെ റെയറാണ്. ഏറ്റവും കൂടുതൽ കടിക്കുന്ന കയ്യിലും കാലിലുമാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുക. ഇനി പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ രോഗിയെ നമ്മൾ ഉറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് ന്യൂറോളജിക്കൽ പോയിസൺ ആവാൻ സാധ്യതയുണ്ട്. ഉറങ്ങിപ്പോകുന്നുണ്ട്, ശ്വാസം എടുക്കുന്നതിൻ്റെ സ്പീഡ് കൂടുന്നുണ്ട്, കണ്ണടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്, കണ്ണ് മഞ്ഞളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ന്യൂറോളജിക്കൽ പോയിസൺ ആവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാം. ഞാൻ പണ്ട് അമൃതയിലുണ്ടായിരുന്ന സമയത്ത്, അമൃത അറിയാലോ, അമൃത മെഡിക്കൽ കോളേജിൽ രാത്രി ഡ്യൂട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് ജൂനിയേഴ്സ് ഉണ്ട്, ജൂനിയേഴ്സാണ് കേസുകളെല്ലാം കാണുന്നത്. അപ്പോൾ ഒരു സ്ത്രീ വയറുവേദനയായിട്ട് കൊണ്ടുവന്നു. വയറുവേദനയായിട്ട് കൊണ്ടുവന്ന് സാധാരണ നോക്കുന്ന പോലെ ഡോക്ടർ നോക്കി ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു വയറുവേദനയാണ്, മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ, ബ്ലഡ് വിടാനൊക്കെ പറഞ്ഞു, ബ്ലഡെല്ലാം വിട്ടു. രാവിലെ നമ്മൾ റൗണ്ട്സ് എടുക്കാൻ വേണ്ടി പോയപ്പം ആ സ്ത്രീക്ക് വളരെ നല്ലോണം വിയർക്കുന്നു, വിയർക്കുന്നു ചെയ്യുന്നു. ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ഡോക്ടറിനെ രണ്ടായിട്ടാണ് കാണുന്നത്, ഇവിടെ ഒരു ഡോക്ടർ നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട്. എന്നെ എൻ്റെ അടുത്ത് സ്മൈൽ ചെയ്തു, ചിരിച്ചു, പക്ഷേ രണ്ട് ഡോക്ടർമാർ നിൽക്കുന്ന പോലെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഒരു സംശയം വന്നു. പിന്നെ അതുപോലെ ഞാൻ കണ്ണ് നോക്കിയപ്പോൾ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ് പോകുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഉറങ്ങിയില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അല്ല അങ്ങനെയാണ്, കുഴപ്പമില്ല, ഉറക്കത്തിൻ്റെ ഒന്നും അല്ല, ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞ പോലെ തോന്നുന്നു. അപ്പോഴാണ് നമുക്കൊരു സംശയം വന്നത്, ഇതുപോലെ സ്നേക്ക് ബൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ കാലിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഒന്നും കിട്ടിയില്ല. പക്ഷെ അവർ ഒരു ഹിസ്റ്ററി പറഞ്ഞു. ഇതുപോലെ ഞാൻ ചോദിച്ചു പാമ്പ് കടിക്കാൻ സാധ്യതയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ ഒരു സാധനം റെയിൽവേ ക്രോസ് കൂടെ നടന്നു പോയപ്പോൾ എന്തോ ഒരു സാധനം കാലിൽ കൂടെ ഇങ്ങനെ നടന്നു പോയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടി ഒരു ചെറിയ ബൈറ്റ് കിട്ടി. അപ്പം ഇതാണ് ക്രേറ്റ്. ക്രേറ്റ് എന്ന് പറഞ്ഞ പാമ്പ്, അതായത് കോമൺ ക്രേറ്റ്, വെള്ളിക്കെട്ടൻ എന്ന് പറഞ്ഞ കടിക്കുന്ന പാമ്പുകൾ നമുക്ക് വേദന അറിയത്തില്ല, വേദന ഇല്ലായിരിക്കും, പക്ഷെ കടിച്ചു കഴിഞ്ഞാൽ ന്യൂറോളജിക്കൽ പോയിസൺ ഉണ്ടാവും. ഇത്തരത്തിൽ കണ്ണ് മഞ്ഞളിക്കുകയും രണ്ടായി കാണുകയും ശ്വാസത്തിൻ്റെ സ്പീഡ് കൂടുകയും അതുപോലെ അങ്ങനെ അങ്ങനെയുള്ള പ്രോബ്ലം ന്യൂറോളജിക്കലായിട്ടുള്ള പോയിസണാണ്. പെട്ടെന്ന് തന്നെ രോഗി ശ്വസിക്കാതാവും, അങ്ങനെയാണ് മരണം ഉണ്ടാവുന്നത്. ഉടനെ തന്നെ ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കണം. നമ്മളന്ന് ഇരുപത് വയൽ ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തിട്ടാണ് ആ രോഗിയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞത്. അപ്പം സാധാരണഗതിയിൽ ഇന്ത്യയിൽ ഉള്ള എല്ലാ പാമ്പുകൾക്കും മാക്സിമം ഇതുവരെ കൊടുത്തിരിക്കുന്നത് മുപ്പത് ആൻറ്റി വയൽ വരെയാണ്. അതിൻ്റെ മുകളിലോട്ട് കൊടുക്കേണ്ടി ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ സാധാരണ പത്ത് വയൽ കൊടുക്കുമ്പോൾ തന്നെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. അത് മിക്ക ഹോസ്പിറ്റലിലും ഉണ്ട്. അതിൻ്റെ ലിസ്റ്റ് ഞാൻ Dr D Betterlife ഇൻ്റെ പല വീഡിയോസിലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ആൻറ്റി സ്നേക്ക് വെനം ഉള്ളത് എന്ന ലിസ്റ്റ് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രോഗിയെ പേടിപ്പിക്കാതിരിക്കുക, ഒന്ന്. രണ്ട്, നമ്മൾ ചെയ്യേണ്ടത് രോഗിയെ ഇരുത്തി തന്നെ കൊണ്ടുപോവുക. മൂന്ന്, നമ്മൾ കയ്യോ കാലോ താഴോട്ട് വെച്ചിട്ട് കൊണ്ടുപോവുക. നാല്, നാലാമത്തെ കാര്യം, നമ്മൾ കെട്ടുന്നുണ്ടെങ്കിൽ, കെട്ടാം, കെട്ടുന്നുണ്ടെങ്കിൽ ഒരു പേന, പേനയുടെ എന്താണ് ഒരു പേന തിരികെ കയറ്റാൻ പറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ ചെറിയ വിരൽ തിരികെ കയറാൻ പറ്റുന്ന രീതിയിൽ വേണം കെട്ടാൻ. അമിതമായി കെട്ടരുത്. അങ്ങനെ ഒരു പണ്ട് ബാലരാമപുരത്തിൽ നിന്നൊരു പേഷ്യൻറ്റിനെ ഇതുപോലെ പാമ്പ് കടിച്ച് കൊണ്ടുവന്നു കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന വഴിക്കാണ് അയാൾ അദ്ദേഹം അബോധാവസ്ഥയിലോട്ട് എത്തി. അബോധാവസ്ഥയിൽ എത്തിയപ്പോഴത്തേ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു, കാർഡിയക് അറസ്റ്റിലായിരുന്നു, സി പി ആർ കൊടുത്തു, പൾസ് തിരിച്ച് കിട്ടി, ആൻറ്റി സ്നേക്ക് വെനം കൊടുത്തു, രോഗി രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വളരെ ടൈറ്റായിട്ട് ചണം വെച്ച് കെട്ടിയത് കാരണം രണ്ട് വിരലും മുറിച്ചു മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പം അതുകൊണ്ട് ഒരിക്കലും ശക്തിയായിട്ട് കെട്ടരുത്, ഒരു ഇച്ചിരി ലൂസായിരിക്കണം, ചെറിയ ലൂസ്. ഇങ്ങനെ വളരെ ടൈറ്റായിട്ട് കെട്ടിക്കോളൂ, പക്ഷേ നമ്മുടെ വിരൽ അല്ലെങ്കിൽ പേനയുടെ ഒരു ഭാഗമെങ്കിലും തിരികെ കയറ്റാൻ പറ്റുന്ന രീതിയിൽ വേണം കയറ്റാൻ. അല്ലെങ്കിൽ അതിൻ്റെ അടിയിലുള്ള ധമനികളും ബ്ലോക്കാവും. അടിയിലുള്ള ധമനി ബ്ലോക്കായാൽ ഇങ്ങോട്ട് രക്തോട്ടം കിട്ടാതിരിക്കും. ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകും. അപ്പോൾ ഇരുപത് മിനിറ്റ് മാത്രമേ നമുക്ക് അത് താങ്ങി നിൽക്കാനായിട്ട് കഴിയൂ. അപ്പോൾ അതുകൊണ്ട് വളരെ ശക്തമായി കെട്ടരുത്. പിന്നെ രോഗിക്ക് വെള്ളം ചെറുതായിട്ട് വേണേൽ കൊടുക്കാം, അമിതമായി വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കടിച്ചു മുറിക്കരുത്, പച്ചില മരുന്ന് തേക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഓടുകയോ പരിഭ്രാന്തിപ്പെടുത്തുകയോ ചെയ്യരുത്. ആൻറ്റി സ്നേക്ക് വെനമുള്ള ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. ഈ രാജവെമ്പാല കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെന്റിലേറ്റർ ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാരണം അതൊരു ന്യൂറോളജിക്കൽ പോയിസൺ ആണ്. എത്രയും വേഗം രോഗി എന്താവും, ശ്വസിക്കാൻ പറ്റാതാവും. എത്രയും പെട്ടെന്ന് സപ്പോർട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ കിടത്തി അങ്ങനെയുള്ള മാനേജ്മെൻറ്റ്, സപ്പോർട്ടീവ് മാനേജ്മെൻറ്റും കൊടുക്കും. രാജവെമ്പാല കടിച്ച പതിനഞ്ച് മിനിറ്റ് അത് മരണം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. എത്ര അറുന്നൂറ് അറുന്നൂറ് എം എൽ മില്ലി ലിറ്റർ വിഷം കയറിയാൽ പെട്ടെന്ന് മരിക്കും. പക്ഷേ വളരെ കുറച്ച് വിഷമാണ് കയറുന്നതെങ്കിൽ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും രാജവെമ്പാല കടിച്ചിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ലോക ലോകത്ത് പല സ്ഥലങ്ങളിലും നടത്തിയ പഠനത്തിൽ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് പോലും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം മരിക്കുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വളരെ വളരെ റെയറായിട്ടുള്ളൊരു പോയിസണാണ് രാജവെമ്പാല. ബാക്കിയുള്ള പാമ്പുകൾ ഞാൻ പറഞ്ഞ മൂർഖനാണെങ്കിലും common krait, saw scaled viper, Russell's viper, ഈ പാമ്പുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളതും കടിക്കുന്നതും. ആ പാമ്പുകൾ കടിച്ചാൽ ചെയ്യേണ്ട എന്തൊക്കെയാണ് പ്രഥമ ശുശ്രൂഷ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കുഴിമണ്ഡലി ഹംനോസ്റ്റ് വൈപ്പറിനും അതുപോലെ സീ സ്നേക്കിനും കിങ് കോബ്രയ്ക്കും നമുക്ക് ഇന്ത്യയിൽ ആൻറ്റി സ്നേക്ക് വെനം അവൈലബിൾ അല്ല. പക്ഷേ സപ്പോർട്ടീവ് മാനേജ്മെൻ്റ് ഉണ്ട്. നമുക്ക് സപ്പോർട്ട് ചെയ്ത് പേഷ്യൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പം ഹംനോസ്റ്റ് വൈപ്പർ ഉണ്ടാ ഉണ്ടാക്കുന്നത് റീനൽ ഫെയിലിയർ ആണ്. വളരെ വേഗത്തിൽ കിഡ്നി കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോകും. ഞങ്ങൾ അറുപത് എഴുപത് ഡയാലിസിസ് വരെ ചെയ്തിട്ടുണ്ട് ചില പേഷ്യൻസിന്. അപ്പോൾ അങ്ങനെയുള്ള ഉടനെ തന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും താൽക്കാലികമായിട്ട്. അങ്ങനെ പല രീതിയിൽ പല സപ്പോർട്ടീവ് മാനേജ്മെൻറ്റ് ഉണ്ട്, ആ പ്രോബ്ലംസ് അഡ്രസ്സ് ചെയ്യാനുള്ള മാനേജ്മെൻറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം മരുന്നില്ല അല്ല ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കരുത്. അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന മെസ്സേജ് തെറ്റാണ്. അങ്ങനെ ഒത്തിരി സ്ക്രീൻഷോട്ടും മെസ്സേജുകളും ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അത് നിങ്ങൾ ഫോർവേഡ് ചെയ്യാതിരിക്കുക.
പക്ഷേ പാമ്പ് കടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഞാൻ വ്യക്തമായി പറഞ്ഞെന്ന് കരുതുന്നു. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരാനായിട്ട് ശ്രമിക്കാം. Take care everyone.